മധ്യപ്രദേശിലെ VIT സർവകലാശാലയിൽ മഞ്ഞപ്പിത്തം പടർന്നിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ. പ്രതിഷേധത്തിനിടെ വിദ്യാർത്ഥികൾ സർവകലാശാല ആക്രമിച്ചു, വാഹനങ്ങൾക്ക് തീയിട്ടു. ഒരു മാസത്തിനിടെ ക്യാമ്പസിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് 3 വിദ്യാർത്ഥികൾ മരിച്ചതായാണ് വിവരം.
മധ്യപ്രദേശ് സെഹോറിലെ VIT സർവകലാശാലയിൽ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. ഫാക്കൽറ്റി അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തിയ വിദ്യാർത്ഥികളെ ആക്രമിച്ചതോടെ പ്രതിഷേധം അക്രമത്തിലേക്ക് നീങ്ങി. വിദ്യാർത്ഥികൾ വാഹനങ്ങൾക്ക് തീയിടുകയും ക്യാമ്പസ് ആക്രമിക്കുകയും ചെയ്തു. മഞ്ഞപ്പിത്തം ബാധിച്ച് നിരവധി വിദ്യാർത്ഥികൾ ആശുപത്രിയിലായതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ശുചിത്വക്കുറവും ഭക്ഷണത്തിന്റെ ഗുണനിലവാരം മോശമാകുന്നതുമായി ബന്ധപ്പെട്ട ആവർത്തിച്ചുള്ള പരാതികൾ സർവകലാശാല അവഗണിച്ചിരുന്നതായി വിദ്യാർത്ഥികൾ ആരോപിച്ചു.
हाँ, हम बहुत बार उनको बोले, पर उनने हमको आगे समझाया कि ऐसे चलता वरता, बाकी कुछ नहीं हुआ।
भैया, जॉन्डिस ज्यादा फैलता है तो सबको छुट्टियां दे दी है कुछ दिनों की।
ഒരു മാസത്തിനിടെ ക്യാമ്പസിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് 3 വിദ്യാർത്ഥികൾ മരിച്ചതായാണ് വിവരം. എന്നാൽ സർവകലാശാലയിൽ ഉയർന്നുവന്ന പരാതിയിൽ നടപടി സ്വീകരിച്ചുവെന്നാണ് അധികൃതരുടെ വാദം.
खाने पीने के लिए जो है कि दैट वो चाहते नहीं है। जो जिनको जो हॉस्टल में है उनको खाने पीने के लिए हम व्यवस्था किया है।
സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നതിനായി ക്യാമ്പസിൽ പോലീസ് സംഘങ്ങളെ വിന്യസിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മൂന്നംഗ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. 3 ദിവസത്തിനുള്ളിൽ വിദ്യാഭ്യാസ വകുപ്പിന് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. Kairali News, Delhi.